മാധവിൻ്റെ ചിത കത്തിയെരിയുന്നത് നോക്കി നിർവികാരമായി നിന്നു മീര. അവളെ ചേർത്ത് പിടിച്ചിട്ട് പുതിയ ഭർത്താവും. പോയാലോ? മീരയെ തന്നോട് ചേർത്തുകൊണ്ട് തന്നെ അവൻ ചോദിക്കുമ്പോൾ അവൾ പതിയെന്ന് തല കുലുക്കി. പിന്നെ ആരെയും നോക്കാതെ തിരിഞ്ഞു നടന്നു. അകത്തുനിന്നും രാധയുടെ ഉച്ചത്തിലുള്ള കരച്ചിൽ കേൾക്കുന്നുണ്ട്. അത് കേൾക്കെ മീരയ്ക്ക് പുച്ഛമാണ് തോന്നിയത്. അവനിങ്ങനെയൊക്കെ ആകാൻ കാരണക്കാരി ആ സ്ത്രീ തന്നെയാണ്. അവനെ നന്നായി വളർത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ആ സ്ഥാനത്ത് ഇപ്പോഴും താനായിരിക്കുമായിരുന്നു. കാശി തുമ്പിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അപ്പുറത്തെ വീട്ടിലേക്ക് പോകുന്ന നോക്കി അവൾ മനസ്സിലായി പറഞ്ഞു. പുറത്ത് കാണിച്ചില്ലെങ്കിലും ഇപ്പോഴും കാശിയെ കാണുമ്പോൾ അവൾക്കൊരു നഷ്ടബോധം തോന്നും. അതിപ്പോൾ ആ പണത്തോടോ ഒത്തൊരു പുരുഷൻ എന്ന നിലയ്ക്കോ തുമ്പിക്ക് കൊടുക്കുന്ന ആ സ്നേഹത്തിനോ എന്ന് ചോദിച്ചാൽ അറിയില്ല. കയ്യിലിരുന്നപ്പോൾ അതിൻ്റെ വില അറിയാതെ പോയി. ഇപ്പോൾ വല്ലാത്ത നഷ്ടബോധവും. തൻ്റെ ഭർത്താവിൻ്റെ ഒപ്പം ബൈക്കിൽ കയറിയിരിക്കുമ്പോൾ എന്തുകൊണ്ടോ അവൾക്ക് തൻ്റെ ചിന്തകളൊക്കെ ചിരി വന്നുപോയി. എല്ലാം അവസാനിപ്പിച്ചതാണ്. എന്നിട്ടും കാശിയെ കാണുമ്പോൾ ഓരോ ആഗ്രഹങ്ങൾ ഇങ്ങനെ തല പൊക്കുന്നു. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവരിൽ നിന്നും കണ്ണു മാറ്റി മുന്നിലിരിക്കുന്നവൻ്റെ ദേഹത്തേക്ക് ചാഞ്ഞു. അവർ ജീവിക്കട്ടെ, അതിനിടയിൽ തൻ്റെ കണ്ണ് കിട്ടണ്ട. വീണ്ടും കാശിയെ കാണുമ്പോൾ ഇതുപോലെ തന്നെ തനിക്ക് നഷ്ടബോധം തോന്നും എന്നോർത്തുകൊണ്ട് മീര അവരെ കടന്ന് മുന്നോട്ട് പോയി. വയ്യ നിനക്ക്? ഹാളിലിരുന്ന് ശ്വാസം വലിച്ചെടുക്കുന്ന തുമ്പിയുടെ അരികിലിരുന്നുകൊണ്ട് കാശി സംശയത്തോടെ ചോദിച്ചു. ഏയ്, എനിക്കൊന്നുമില്ല. ഇത് നടക്കാതൊക്കെ ഇരുന്നിട്ട് നടന്നതിൻ്റെ ആകും. പിന്നെ ഇത്രയും ആൾക്കാരെ കണ്ട ഒരു ബുദ്ധിമുട്ട്. തുമ്പി അവൻ്റെ നെഞ്ചിൽ ചാഞ്ഞുണ്ട് പറഞ്ഞ കേട്ടതും കാശി അവളെ അടക്കി പിടിച്ചു. കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ മോനെ? അകത്തുനിന്നും പുറത്തേക്ക് ഇറങ്ങി വന്നുകൊണ്ട് അമ്മായി ചോദിച്ച കേട്ടതും അവർ രണ്ടുപേരും തിരിഞ്ഞു നോക്കി. അമ്മായിയും പാറും അപ്പുറത്തേക്ക് പോയിരുന്നില്ല. കുഞ്ഞിനെ നോക്കാൻ പിന്നെ വേറെ ആരും ഇല്ലല്ലോ. ചടങ്ങെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ അഞ്ച് ദിവസം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. കാശി പറഞ്ഞു കേട്ടതും അമ്മായി ഒന്ന് മൂളി. ഇനിയിപ്പോൾ കുളിച്ചിട്ടല്ലേ അകത്ത് കയറാൻ പറ്റൂ? തുമ്പി ഒരു മടുപ്പോടെ ചോദിച്ചു. കുഞ്ഞൊക്കെ ഉള്ളതല്ലേ മോളെ, അണുക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീടിനകത്തേക്ക് കയറ്റണ്ടല്ലോ. രണ്ടുപേരും പുറത്തെ ബാത്റൂമിൽ കുളിച്ചിട്ട് അകത്തേക്ക് കയറിക്കോ. നിങ്ങൾക്കുള്ള ഡ്രസ്സൊക്കെ പാറുവോടെ എടുത്തു വെച്ചിട്ടുണ്ട്. അമ്മായി പറഞ്ഞു കേട്ടതും അവളൊന്ന് മൂളി. ചൈത്തുവും മഫിയും ഇങ്ങോട്ട് വരുന്നില്ലേ? അവരെ കാണാതെ അമ്മായി സംശയത്തോടെ ചോദിച്ചു. മാധവിൻ്റെ അമ്മയും ചേച്ചിയുമൊക്കെ ഭയങ്കര കരച്ചിൽ. അവരെ കൊണ്ട് എന്തെങ്കിലും കഴിപ്പിച്ചിട്ട് വരാമെന്നും പറഞ്ഞു ചേച്ചി. തുമ്പി പറഞ്ഞിട്ട് കുളിക്കാൻ വേണ്ടി എഴുന്നേറ്റു. ഞാൻ ആദ്യം പോയി കുളിച്ചിട്ട് വരാം. അവൾ പറഞ്ഞതിന് അവന് തല കുലുക്കി. വിഷമമുണ്ടോ മോനെ? തുമ്പി പോയത് കണ്ടും അമ്മായി വിഷമത്തോടെ കാശിയോട് ചോദിച്ചു. ഇല്ലമ്മായി, അവൻ്റെ അനുജനാണ് എന്ന് ഇന്ന് വരെ എനിക്ക് തോന്നിയിട്ടില്ല. അച്ഛൻ്റെ മോനാണെന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ അവൻ അവളോട് കാണിച്ച നെറുകേട് അതുകൂടെയായതും ഞാൻ വെറുത്തുപോയി അവനെ. തുമ്പിപ്പോയ ഭാഗത്തേക്ക് നോക്കി കാശി പറയുമ്പോൾ അമ്മായി ഒന്ന് മൂളി. കുഞ്ഞുണർന്നോ അമ്മായി? കാശി വിഷയം മാറ്റാൻ എന്ന പോലെ ചോദിച്ചു. ഉണർന്നില്ല മോനെ, പാല് കൊടുത്തിട്ടല്ലേ മോൾ അപ്പുറത്തേക്ക് പോയത്. പിന്നെ അവൻ ഉണരാൻ സമയമാകുന്നല്ലേ ഉള്ളൂ. അമ്മായി വാത്സല്യത്തോടെ പറയുമ്പോൾ അവനൊന്ന് ചിരിച്ചു. പിന്നെ രണ്ടാളും ഓരോന്നും പറഞ്ഞിരിക്കുമ്പോൾ തുമ്പി കുളിച്ച് കയറി വന്നിരുന്നു. അത് കണ്ട് കാശിയും കുളിക്കാൻ വേണ്ടി പുറത്തേക്കിറങ്ങി.
ഒന്ന് കിടക്കട്ടെ അമ്മായി, അവിടെ പോയി ഒരേ നിൽപ്പായിരുന്നു, മടുത്തു. പോയി കിടന്നോ മോളെ, കുഞ്ഞുണരുമ്പോൾ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം. നടുവിനൊന്ന് പിടിച്ചുകൊണ്ട് തുമ്പി പറഞ്ഞതും അമ്മായി സ്നേഹത്തോടെ പറഞ്ഞു. അത് കേട്ടെന്ന് ചിരിച്ചുകൊണ്ട് തുമ്പി റൂമിലേക്ക് നടന്നു. മനസ്സിന് വല്ലാത്തൊരു ആശ്വാസം തോന്നുന്നു. അത് മാധവ് മരിച്ചെന്ന് കേട്ടതുകൊണ്ടാണോ അവൾ ചിന്തിച്ചു. ആയിരിക്കും. അന്ന് തന്നെ അവൻ കാമത്തോടെ തൊട്ടപ്പോഴെല്ലാം എൻ്റെ കൈ കൊണ്ട് വെട്ടി നുറുക്കാൻ തോന്നിയതാണ്. അറപ്പോടെ അല്ലാതെ പിന്നെ അവനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. ഇന്നിപ്പോൾ അതിന് ഒരു തിരശീല വീണു. പോട്ടെ, ഇനിയും അവൻ അങ്ങനെ കിടന്ന് നരകിക്കണ്ട. മരണം അവനൊരു ആശ്വാസമാണല്ലോ. തുമ്പി കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് ആ ഓർമ്മകളിൽ നിന്നും പുറത്തേക്ക് വന്നു. ഓ കരയണ്ടടാ, നിന്റെ അമ്മയുടെ അരികിൽ ഇപ്പം പോകാവേ. അമ്മയുടെ ശബ്ദവും കുഞ്ഞിൻ്റെ കരച്ചിലും കേട്ടതും തുമ്പി ചിരിയോടെ എഴുന്നേറ്റിരുന്നു. നീ വന്നത് ആളറിഞ്ഞ പോലെയാ ഉറക്കമുണർന്നത്. പിന്നെ ഒരു കരച്ചിലായിരുന്നു. കുഞ്ഞിനെ തുമ്പിക്ക് കൈമാറി അമ്മായി പറഞ്ഞതും കുഞ്ഞിനെ വാത്സല്യത്തോടെ ഒന്ന് ചുംബിച്ചവൾ. ആ സമയം കുഞ്ഞിൻ്റെ മുഖം അവളുടെ മാറിൽ പരത്തുന്നത് കണ്ടതും ചിരിയോടെ അവന് വേണ്ടി പാൽ ചുരത്തി അവൾ. അമ്മായി പോയി ജോലി നോക്കട്ടെ മോളെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്ക്. മൂളിക്കൊണ്ട് പാൽ കൊടുക്കുന്ന കുഞ്ഞിൻ്റെ കാലിൽ വാത്സല്യത്തോടെ തഴുകിക്കൊണ്ട് അമ്മായി പറഞ്ഞു കേട്ടതും തുമ്പി ചിരിയോടെ സമ്മതം പറഞ്ഞു. ആഹാ, ആളിവിടെ പാലുകൂടിയാണോ? അമ്മായി ഇറങ്ങിപ്പോയി കുറച്ച് കഴിഞ്ഞതും കാശി കുളി കഴിഞ്ഞ് വന്നിരുന്നു. വന്ന ഉടനെ കുഞ്ഞിനെ ഒന്ന് തലോടിക്കണ്ടവൻ ചോദിച്ചതും മുഖമൊന്ന് ഇളക്കി നോക്കിയ ആള് പിന്നെ വീണ്ടും തുമ്പിയുടെ മാറിലേക്കൊട്ടി. ഉറക്കം മാറിയില്ലെന്ന് തോന്നുന്നു. കണ്ണുകൾ അടഞ്ഞു വരുന്ന കുഞ്ഞിനെ നോക്കി കാശി പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചു. ഉറങ്ങി കാശിയേട്ടാ, ഇവനെന്ന് കിടത്തുവോ? ഡ്രസ്സ് നേരെയിട്ടുകൊണ്ട് തുമ്പി പറയുമ്പോൾ ഉറങ്ങുന്ന കുഞ്ഞിനെ ശ്രദ്ധയോടെ ചേർത്തെടുത്തു അവൻ. പിന്നെ ബെഡിന് നടുവിലായി കിടത്തി കൂടെ അവനും കിടന്നു. ഇപ്പൊ കാശിയേട്ടന് എന്നോട് വലിയ സ്നേഹമൊന്നുമില്ല. തുമ്പി അവനെ നോക്കിക്കൊണ്ട് മുഖം കൂർപ്പിച്ചു. ആഹാ, അപ്പോ സത്യം മനസ്സിലാക്കിയോ നീ? കാശി ചിരിയോടെ ചോദിച്ചു കേട്ടതും കവിൾ വീർപ്പിച്ചുകൊണ്ട് തുമ്പി അവർക്കരികിലായി കിടന്നു. കവിളൊക്കെ അങ്ങ് വീർത്തല്ലോ, ഇപ്പോ ഈ കുഞ്ഞിച്ചക്കനേക്കാൾ കുഞ്ഞാ നീ എന്ന് തോന്നുന്നു. തുമ്പിയുടെ കവിളിൽ കുത്തിക്കൊണ്ട് കാശി പറഞ്ഞു കേട്ടതും അവൾ ചിരിയോടെ അവൻ്റെ കവിളൊന്ന് ചുംബിച്ചു. പിന്നെ കുഞ്ഞിൻ്റെ ഒപ്പം കാശിയും കെട്ടിപ്പിടിച്ചുകൊണ്ട് കണ്ണുകളടച്ചു. കാശി ഒരു ചിരിയോടെ കുഞ്ഞിനെയും തുമ്പിയും ഒന്ന് നോക്കി. പിന്നെ മനസ്സ് നിറഞ്ഞതുപോലെ അവരെയും ചേർത്ത് പിടിച്ചു. ഇങ്ങോട്ട്, അവിടെയില്ല, ഇവിടെ കുട്ടിക്കുരങ്ങ, നീ പോടി. ഏ പോടിന്നോ? ഡാടാ കുട്ടിക്കുരങ്ങ, മര്യാദയ്ക്കിരുന്നോ, ഇല്ലെങ്കിൽ ഇതിട്ടെറിയും ഞാൻ. ഇടുപ്പി കൈ കൊടുത്തുകൊണ്ട് താഴ്ന്നൊരു കല്ലെടുത്ത് മുന്നിലെ പേരമരത്തിലേക്ക് ചൂണ്ടി പറഞ്ഞു കേട്ടതും അതിൽ നിന്നും ഒരു കുഞ്ഞു തല പുറത്തേക്ക് നീണ്ടു. പക്ഷെ തുമ്പിയുടെ കയ്യിലെ കല്ല് കണ്ടതും ആ തല അങ്ങനെ തന്നെ മറിഞ്ഞു. കുഞ്ഞാ, ദേ ഇവിടെ നിൽക്കുന്നു. തുമ്പി വിളിച്ചു പറഞ്ഞു കേട്ടിട്ടും അവൻ വീർത്ത മുഖത്തോടെ അങ്ങനെ തന്നെ ഇരുന്നതേയുള്ളൂ. ഓ, പിണങ്ങിയെന്ന് തോന്നുന്നു. ഇവനിത് തൊട്ടതിനും പിടിച്ചതിനും പിണങ്ങിയാ എങ്ങനാ? തുമ്പി ആലോചനയുടെ മുഖം ചുളിച്ചു. കുഞ്ഞാ, നീ ഇറങ്ങി വന്നേ, മതി പേരയ്ക്ക പറിച്ചത്, എനിക്കിത്രയും മതി. തുമ്പി താഴെ കിടക്കുന്ന പഴുത്ത പേരയ്ക്ക നോക്കി പറഞ്ഞു കേട്ടിട്ടും അവിടുന്ന് കുഞ്ഞിക്കുറുമ്പൻ അനങ്ങിയില്ല.
ദൈവമേ, ഇതിപ്പോൾ ആരെങ്കിലും കണ്ടാൽ എനിക്ക് പണി കിട്ടുമല്ലോ. തുമ്പി അകത്തേക്ക് ഒളിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് പതിയെ പേരുടെ അടുത്തേക്ക് നടന്നു. പിന്നെങ്ങ് വലിഞ്ഞു മുകളിലേക്ക് കയറി. ഡാടാ വീഴും. തുമ്പിയെ മരത്തിന് മുകളിൽ കണ്ടതും അടുത്ത കൊമ്പിലേക്ക് ചാടാൻ നിന്ന കുഞ്ഞിനെ പിടിച്ചു വെച്ചവൾ. ഓ, എന്തൊരു വാശിയത്! നിന്റെ പ്രായത്തിലൊക്കെ അമ്മ എന്ത് പാവമായിരുന്നെന്നറിയാമോ? ഇപ്പോഴും അതെ. പിന്നെ നിനക്കിതാരുടെ സ്വഭാവമാണടാ കിട്ടിയേക്കുന്നേ? ഓ, ഇനി ചിലപ്പോൾ കാശിയേട്ടൻ്റെ ആകും. അതാ നീ ഇങ്ങനെ. കുഞ്ഞിനെ എടുത്ത് മടിയിലിരുത്തിക്കൊണ്ട് തുമ്പി പറഞ്ഞു കേട്ടതും ആണോ എന്നതുപോലെ കണ്ണുകൾ വിടർത്തി അവളെ നോക്കിയവൻ. തുമ്പിയെപ്പോലെ നീലക്കണ്ണാണെങ്കിലും കാശി അതുപോലെ കൊത്തി വെച്ചേക്കുവാണ് ആള്. തുമ്പിയുടെയും കാശിയുടെയും ഋതുക്കുട്ടൻ. തുമ്പിയെപ്പോലെ തന്നെ ഒരു കുസൃതി. ഇപ്പൊ തുമ്പിക്കെല്ലാം ചെയ്യാൻ ഒരു കൂട്ട് കിട്ടിയതുപോലെയാണ്. എന്നാലോ ഒന്നും പറഞ്ഞ് രണ്ടിന് അടിയാണിവർ. പിന്നെ അത് തീർക്കാൻ ആരെങ്കിലുമൊക്കെ വരണം. ഡി, ഇറങ്ങടി ഇങ്ങോട്ട്. താഴെ നിന്നുള്ള കാശിയുടെ അമർഷത്തോടെയുള്ള ശബ്ദം കേട്ടതും കുഞ്ഞൻ താഴേക്ക് പിടഞ്ഞിറങ്ങിയിരുന്നു. അത് കണ്ടതും അവളൊന്ന് പരുങ്ങി. തുഷാര, ഇങ്ങോട്ട് ഇറങ്ങാൻ. തത്തിപ്പൊത്തി ഇറങ്ങുന്ന കുഞ്ഞിനെ വാരിയെടുത്ത് കയ്യിൽ വെച്ചുകൊണ്ട് മരത്തിലിരിക്കുന്ന തുമ്പിയെ നോക്കി അവൻ കണ്ണുരുട്ടി. ഞാ അയ്യാ അമ്മയാ. കൈകൾ രണ്ടും വിടർത്തി കണ്ണുകൾ കുറുകെ മുകളിലേക്ക് വിരൽ ചൂണ്ടി പറയുന്ന കുഞ്ഞിനെ കാണി കാശി തുമ്പിയെന്ന് കൂർപ്പിച്ചു നോക്കി. അയ്യോ, ആകെ ഇത്രയേ ഉള്ളൂ, എന്നിട്ട് കള്ളം പറയുന്ന നോക്ക്. ഇവൻ കഴിക്കാനും കള്ളം പറയാനും മാത്രം കാശിയേട്ടാ വാ തുറക്കുന്നേ. അതെങ്ങനാ, നിങ്ങളുടെ അല്ലേ സന്താനം. ഡി, നീ വാങ്ങിക്കും, ഇങ്ങോട്ടിറങ്ങടി. കാശി അവളെ നോക്കി പല്ല് കടിച്ചു. കല്ല് തെയ്യച്ചേ. താഴെ തുമ്പി നേരത്തെ തന്നെ എറിയാൻ എടുത്ത കല്ല് കാണിച്ചുകൊണ്ട് കുഞ്ഞൻ പറഞ്ഞതും തുമ്പി കണ്ണു മിഴിച്ചു. ഇനിയിപ്പോൾ അവൻ അതുപോലെ ചെയ്താലോ എന്ന് പേടിച്ച് അവൾ തന്നെ താഴെ ഇറങ്ങാൻ തുടങ്ങി. പക്ഷെ ലാസ്റ്റ് കൊമ്പിൽ എത്തിയപ്പോഴേക്കും പിടിവിട്ട ആൾ താഴെ വീണു. കാൽമുട്ടുരഞ്ഞ് അവിടെ തന്നെ ഇരുന്ന് അവൾ നിറഞ്ഞ കണ്ണോടെ കാശിയെ നോക്കി. കാശിയേട്ടാ. ചുണ്ടു വിതുമ്പിയിരിക്കുന്നവളെ കാണി ഋതുക്കുട്ടൻ കരഞ്ഞു തുടങ്ങി. പിന്നെ കാശിയുടെ കയ്യിൽ നിന്നും പിടഞ്ഞിറങ്ങി അവളുടെ അരികിലേക്ക് ഓടി. ആ മുട്ടിൽ പൊടിഞ്ഞ ചോരത്തുള്ളികൾ കാണി ആ നീലക്കണ്ണ് നിറഞ്ഞൊഴുകിയിരുന്നു. ഓ, എന്ത് സ്നേഹക്കുരിപ്പിന്! ഇവൻ തന്നെയല്ലേ നേരത്തെ എന്നെ എറിയാൻ കല്ല് കാണിച്ചു കൊടുത്തത്? തുമ്പി അവനെ നോക്കിയൊന്ന് കണ്ണുരുട്ടി കാലും മുറിച്ചു. തുമ്പിയുടെ കൈകളിലിരിക്കുന്ന കുഞ്ഞിനെയും കൂട്ടി അവൻ തുമ്പിയെ വാരിയെടുത്തു. ഇപ്പൊ രണ്ടാളും ഭദ്രമായി കാശിയുടെ കൈകളിലാണ്. അത് കണ്ടതും കരഞ്ഞുകൊണ്ടിരുന്ന കുഞ്ഞിൻ്റെ മുഖം ഒന്ന് വിടർന്നു. അവൻ അതിശയത്തോടെ കാശിയെ നോക്കിയതും അവൻ ചിരിയോടെ രണ്ട് കണ്ണും ചിമ്മി കാണിച്ചു. അയ്യോ, എന്തു പറ്റി? അകത്തുനിന്നും അമ്മായിയും ചൈത്തുവും ഇറങ്ങി വരുമ്പോൾ കാണുന്നത് രണ്ടുപേരെയും എടുത്തുകൊണ്ട് അകത്തേക്ക് വരുന്ന കാശിയാണ്. മരത്തിൽ കൊണ്ട് കയറി വീണിരിക്കുന്നു. കൂടെ കുഞ്ഞിനെയും കൂട്ടിയവൾ. മൂന്ന് വയസ്സുള്ള കുഞ്ഞിനെ ആരെങ്കിലും ഇങ്ങനെ മരത്തിലൊക്കെ വലിഞ്ഞു കയറ്റിക്കുവോ? തുമ്പിയെ സെറ്റിലിരുത്തിക്കൊണ്ട് കാശി പറഞ്ഞു കേട്ടതും ചൈത്തു കുഞ്ഞിനെ നോക്കി ഒന്ന് കണ്ണുരുട്ടി. അത് കണ്ടതും പതുങ്ങിപ്പോയി അവളെ സാരിത്തുമ്പിൽ പിടിച്ചങ്ങ് നിന്നുകൊണ്ട് നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. ആ വാത്സല്യം തുളുമ്പുന്ന മുഖത്ത് നോക്കി ദേഷ്യപ്പെടാൻ പറ്റില്ലെന്ന് തോന്നിയതും ചിരിയോടെ കുഞ്ഞിനെ വാരിയെടുത്തു അവൾ.
ഞാൻ അയ്യാ അമ്മയാ. എല്ലാം ഒരുമിച്ച് ചെയ്തു വെച്ചിട്ടുള്ള അവൻ്റെ സ്ഥിരം പല്ലവി ഇന്നും അതുപോലെ തന്നെ ആവർത്തിച്ചു. അത് കേൾക്കി തുമ്പി കുഞ്ഞിനെ നോക്കി കണ്ണൂട്ടുന്നുണ്ട്. ഡി, ഇനി കൊച്ചിനെ നോക്കി പേടിപ്പിക്ക്. ഓഫീസിൽ വരുന്നില്ലേ, ഇവിടെ തന്നെ നിൽക്കുന്നെന്ന് പറഞ്ഞപ്പോഴേ തോന്നി ഇന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കുമെന്ന്. അവളുടെ മുറിഞ്ഞ മുട്ടിലേക്ക് നോക്കി കാശി കണ്ണൂട്ടി പറഞ്ഞു കേട്ടതും തുമ്പി ചുണ്ട് കൂർപ്പിച്ചുകൊണ്ട് അവനെ ഒന്ന് നോക്കി. അത് കണ്ടവൻ ആ ചുണ്ടിലൊന്ന് കോട്ടി അമ്മായി കൊണ്ടുവന്ന സ്പ്രേ എടുത്ത് ആ മുറിവിൽ അങ്ങ് അടിച്ചു. ആ അയ്യോ! മുട്ട് നീറി പുകഞ്ഞതും തുമ്പി വലിയ വായിൽ അങ്ങ് അലറി. കൂടെ കണ്ട് പേടിച്ച് കുഞ്ഞനും. ഓ ഒന്നുമില്ലാട്ടോ, അമ്മയ്ക്ക് മരുന്ന് വെക്കുവല്ലേ, ഉവ്വാവ് പെട്ടെന്ന് പോകാനല്ലേ, കരയല്ലേ. കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ ഓരോന്നും പറഞ്ഞ് സമാധാനിപ്പിച്ചു ചൈത്തു. ഇവനിങ്ങനെ കരയുന്നുണ്ടെങ്കിലും ഉള്ളിൽ സന്തോഷമായിരിക്കും. തുമ്പി കണ്ണു കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും കുഞ്ഞിനവളെ നോക്കി ചുണ്ടു പിളർത്തി. ഞാൻ അമ്മയ്ക്ക് മൈത്തി കറി പേക്ക പറിച്ചു തന്നിയേ, അപ്പോ ഒത്തി ഇഷ്ടമുള്ളോണ്ടല്ലേ വിതുമ്പുന്ന പോലെ കുഞ്ഞൻ ചോദിച്ചു കേട്ടതും തുമ്പി പരുങ്ങലോടെ ചുറ്റുമൊന്ന് നോക്കി. ദൈവമേ, നീ കുഞ്ഞിനെ ഒറ്റയ്ക്ക് മരത്തിൽ കയറ്റിയോ തുമ്പി? അവനെങ്ങാനും താഴെ വീണിരുന്നെങ്കിലോ? അത് കിട്ടിയിരുന്ന അമ്മായി അല്പം ദേഷ്യത്തിൽ തുമ്പിയോട് ചൂടായി. ആ അത് പിന്നെ ഇപ്പോഴാ മരത്തിൽ കയറി പഠിക്കുന്നത് നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. അവൾ ചുറ്റും നിൽക്കുന്നവരെ എല്ലാം നോക്കി നല്ലോണം ചിരിച്ചുകൊണ്ട് പറഞ്ഞതും കാശി നെറ്റിയിൽ അടിച്ചുകൊണ്ട് സെറ്റിയിൽ ചാരി കിടന്നു. എല്ലാം ചെയ്തു വെച്ചിട്ട് കുരുപ്പിനെ നോട്ടം കണ്ടില്ലേ? ചൈത്തുവിൻ്റെ കയ്യിലിരുന്നു കൊണ്ട് തന്നെ നോക്കുന്ന ഋതുക്കുട്ടനെ നോക്കി പിറുപിറുത്തു തുമ്പി. പിന്നെ പതിയെ ഇഴഞ്ഞു നീങ്ങി കാശിയുടെ കയ്യിൽ പിടിച്ചു. മോന് അപ്പച്ചി ഐസ്ക്രീം തരാട്ടോ, ചൈത്തു കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും വാടിയിരുന്ന അവൻ്റെ മുഖം ഒന്ന് വിടർന്നു. അത് കണ്ടതും ചിരിയോടെ ചൈതു കുഞ്ഞിനെയും കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. കൂടെ അമ്മായിയും. സോറി കാശിയേട്ടാ, അവനും ഒന്നും പറ്റാതെ ഞാൻ നോക്കിക്കോളാമല്ലോ, ആ വിശ്വാസമുള്ളത് കൊണ്ടല്ലേ മരത്തിൽ കയറ്റിയത്. തുമ്പി പറഞ്ഞു കേട്ടതും കാശി അവളെ രൂക്ഷമായി ഒന്ന് നോക്കി. കുഞ്ഞിനെ സൂക്ഷിക്കുമായിരിക്കും, പക്ഷേ ഇത് കണ്ടില്ലേ കാല് മുറിച്ച് വന്നത്. നിന്നെ സൂക്ഷിക്കാൻ ഇപ്പോഴും നിനക്കറിയില്ല. അവളുടെ മുറിഞ്ഞ കാലിലേക്ക് നോക്കി കാശി അല്പം ദേഷ്യത്തിൽ പറഞ്ഞു കേട്ടതും തുമ്പി ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. അടുത്തെങ്ങും ആരുമില്ലെന്ന് കണ്ടതും അവൾ അവൻ്റെ ചുണ്ടിൽ അമർത്തിയൊന്ന് ചുംബിച്ചുകൊണ്ട് അതൊന്ന് നുണഞ്ഞെടുത്തു. സോറി. ഇത്തിരി നേരം നീണ്ടുന്ന ചുംബനം കഴിഞ്ഞതും കാശിയുടെ നെഞ്ചിൽ ചാഞ്ഞുകൊണ്ട് അവൾ പതിയെ പറഞ്ഞു. അത് കേട്ട് അവളെ നോക്കി കണ്ണൂട്ടിക്കൊണ്ട് തുമ്പി അവൻ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തു. നീരജേട്ടനെ വിളിച്ചേ, നാത്തൂന് വിശേഷമുണ്ടെന്ന്. ഹാളിൽ കുഞ്ഞിനോട് കളിച്ചൊക്കെ ഇരിക്കുന്നവരോട് തുമ്പി സന്തോഷത്തോടെ പറയുമ്പോൾ ചൈത്തുവിൻ്റെ മുഖം സന്തോഷത്തോടെ ഒന്ന് വിടർന്നു. ആണോ മോളെ, എങ്കിൽ നമുക്കെല്ലാം ഇപ്പം തന്നെ അങ്ങോട്ട് പോകാം. എത്ര നാളായി അവൾ കണ്ണുനീര് കുടിക്കുന്നു. നിറഞ്ഞ മനസ്സോടെ ചൈത്തു പറയുമ്പോൾ തുമ്പി ചിരിയോടെ തല കുലുക്കി. അങ്ങനെയാണെങ്കിൽ അതുവഴി പാറുവിനെ ഒന്ന് കണ്ടേക്കാം മോളെ. ഇന്നലെ ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല, കുഞ്ഞിനെ കാണാഞ്ഞിട്ട് ഒരു സുഖമില്ലെന്ന് പറഞ്ഞ് രാത്രി വിളിച്ച് സങ്കടം പറച്ചിലായിരുന്നു അവൾ. അമ്മായി പറഞ്ഞു കേട്ടതും ഈ കുരുപ്പിനെ കാണുന്നത് സങ്കടമോ എന്നതുപോലെ അഫിയുടെ കയ്യിലിരുന്ന് ചൈതു കൊടുക്കുന്ന ചോറ് കഴിക്കുന്ന ഋതുക്കുട്ടിനെ തുമ്പി എന്ന് നോക്കി. പാറുവിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് മൂന്നാല് മാസമായി. നീരജിൻ്റെ ഒരു ബന്ധുവാണ് പുള്ളി. അതുകൊണ്ട് തന്നെ അവർ അടുത്ത് തന്നെയാണ് താമസം. അവൻ്റെ ഒപ്പം കോളേജിൽ പഠിപ്പിക്കുവാണ്. തുമ്പി അമ്മായി പറഞ്ഞു കേട്ട് തല കുലുക്കിക്കൊണ്ട് കാശിയുടെ അരികിലായി പോയിരുന്നു.
പോകാമോ കാശിയേട്ടാ? ഞങ്ങൾ പോയി റെഡിയാവട്ടെ. ലാപ്പിൽ ശ്രദ്ധിക്കുന്ന കാശിയോട് തുമ്പി ചോദിക്കുമ്പോൾ അവൻ സമ്മതം പോലെ ഒന്ന് തലകുലുക്കി. അത് കണ്ട് എല്ലാവരോടും പോയി റെഡിയാവാൻ പറഞ്ഞുകൊണ്ട് തുമ്പി റൂമിലേക്ക് ഓടി. തുമ്പിയും കാശിയും എല്ലാം നീരജിൻ്റെ വീട്ടിലെത്തുമ്പോൾ അവിടെ വാസുദേവനും രാധയും ഉണ്ടായിരുന്നു. അവരും വിവരം അറിഞ്ഞ ഉടനെ ഇങ്ങോട്ട് തിരിക്കുകയായിരുന്നു. രണ്ടുപേരും ഒരുപാട് മാറിപ്പോയി. പണ്ടത്തെ പോലെ കുത്തുവാക്കുകളൊന്നുമില്ല രാധയ്ക്ക്. ഒന്നോ രണ്ടോ വാക്കിലോ ഒരു പുഞ്ചിരിയിലോ അവർ തൻ്റെ സംസാരം ഇപ്പോൾ അവസാനിപ്പിക്കും. മാധവ് മരിച്ചതിന് ശേഷം അങ്ങനെയാണ്. ആഹാ, അമ്മയൊക്കെ നേരത്തെ ഇങ്ങോട്ട് വന്നോ? കയ്യിലിരിക്കുന്ന കവറുകളെല്ലാം പൂജയ്ക്ക് നേരെ നീട്ടിക്കൊണ്ട് തുമ്പി ചിരിയോടെ രാധയോട് ചോദിച്ചു. ഞങ്ങളിപ്പോൾ വന്നേയുള്ളൂ. ഇവിടെ വീട്ടിലേക്ക് വിളിച്ചതാണ് ഞാൻ. ഡോക്ടർ റെസ്റ്റ് പറഞ്ഞിരിക്കുന്നതല്ലേ. അപ്പോൾ നീരജിൻ്റെ അമ്മയ്ക്ക് ഇവളെ വിടാൻ വയ്യ. ഇവൾക്കും അതിന് താല്പര്യമില്ല. ഇവിടെ തന്നെ മതിയെന്ന്. ഞാൻ നോക്കുന്നതിനേക്കാൾ നന്നായി നീരജിൻ്റെ അമ്മ ഇവളെ നോക്കുമെന്ന് രാധ ഒരു ചിരിയോടെ പറയുമ്പോൾ കുഞ്ഞിനെ എടുത്തുകൊണ്ട് നീരജിൻ്റെ അമ്മ മനോഹരമായി ഇന്ന് പുഞ്ചിരിച്ചു. ഇപ്പം നീരജിൻ്റെ വീടായി പൂജ നന്നായി തന്നെ ഇണങ്ങിയിട്ടുണ്ട്. അതിലൊത്തിരി സന്തോഷം നീരജിന് തന്നെയാണ്. രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ മൂന്നാം പിറന്നാളാണ്. അത് നന്നായി തന്നെ ആഘോഷിക്കണമെന്ന് എല്ലാവരും കൂടി ചേർന്നെടുത്ത തീരുമാനം അതാണ്. അതിന് നീരജിനെയും വീട്ടുകാരെയും പിന്നെ അപ്പുറത്ത് പോയി പാറുവിനെയും ഒക്കെ കണ്ടുവിളിച്ചതിന് ശേഷമാണ് അവർ തിരികെ വീട്ടിലെത്തിയത്. ഇത്രയും പേർ ഇവിടെ ജോലി ചെയ്യുമ്പോൾ നീ മാത്രം ഇവിടെ എങ്ങനെ ഇരുന്ന് കഴിക്കുന്നോ? കുഞ്ഞിൻ്റെ പിറന്നാളിന് ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ വിശാലമായി സെറ്റിരുന്ന് ആപ്പിൾ കഴിക്കുകയാണ് തുമ്പി. അത് കണ്ട് അവളുടെ അരികിലിരുന്ന് കാശി ചോദിച്ചു കേട്ടതും ഒരു കഷ്ണം ആപ്പിളെടുത്ത് അവൻ്റെ വായിൽ വെച്ച് കൊടുത്തു. ഇന്നിപ്പോൾ കുഞ്ഞിൻ്റെ അമ്മയ്ക്ക് റെസ്റ്റ്, ജോലിയൊക്കെ ചെയ്യാൻ നിങ്ങളെല്ലാവരും ഉണ്ടല്ലോ. തുമ്പി പറഞ്ഞു കേട്ടതും കാശി ഒരു ചിരിയോടെ തല കുലുക്കി. കുഞ്ഞിനെ പാറു ആർക്കും കൊടുക്കാതെ എടുത്തുകൊണ്ട് നടക്കുകയാണ്. അവൾക്ക് കുഞ്ഞിനെ എപ്പോഴും കാണാൻ പറ്റുന്നില്ല എന്ന പരാതിയാണ്. എല്ലാ ദിവസവും വൈകുന്നേരം കുഞ്ഞിനെ കാണാൻ എന്ന പേരിൽ പാറു ഇവിടെ ഹാജർ വയ്ക്കുന്നുണ്ട്. പിന്നെ അവളുടെ ഭർത്താവ് കോളേജിൽ നിന്നും തിരിച്ചു വരുമ്പോൾ പാറുവിനെയും കൂട്ടി പോകും. എന്നിട്ടും അവൾക്ക് പരാതിയാണ്. അതെല്ലാം തൻ്റെ കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ടാണല്ലോ എന്നോർക്കുമ്പോൾ തുമ്പിയും മനസ്സ് നിറഞ്ഞെന്ന് പുഞ്ചിരിക്കും. രവിശങ്കർ വലിയൊരു കേക്കും കൊണ്ടാണ് വന്നത്. ഇന്ന് മുറിക്കാനുള്ള കേക്ക് അയാൾ തന്നെ കൊണ്ടുവരുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നുകൊണ്ട് വേറെ ഓർഡർ ചെയ്തില്ല. അച്ഛൻ വന്നതും നേരത്തെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോകുന്നത് കണ്ട് തുമ്പിയുടെ മുഖമൊന്ന് വീർത്തു. അത് രവിശങ്കർ വ്യക്തമായി കാണുകയും ചെയ്തു. പാറുവിൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ എടുത്ത് തുമ്പിക്കടുത്തായി അയാൾ വന്നിരുന്നു. ഓ, എന്തിനിപ്പോ ഇങ്ങോട്ട് വന്നത്? നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ഈ കുരുപ്പിനെ മതിയല്ലോ, ഞാൻ പുറത്ത്. തുമ്പിയില്ലാത്ത കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും രവിശങ്കർ അവളെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് ആ വീർത്തിരിക്കുന്ന കവിളൊന്ന് കുത്തി. വയസ്സ് ഇത്രയൊക്കെ ആയില്ലേ തുമ്പി, ഇനിയെങ്കിലും നിന്റെ ഈ സ്വഭാവം ഒന്ന് മാറ്റാൻ നോക്ക്. അല്ലെങ്കിൽ നിന്റെ എല്ലാ കുരുത്തക്കേടും ഇവൻ കൂടെ കണ്ടു പഠിക്കും. ഇപ്പം തന്നെ നിന്റെ കൂടെ കൂടി കുഞ്ഞിൻ വിളഞ്ഞ വിത്തായി. രവിശങ്കർ മടിയിലിരിക്കുന്ന കുഞ്ഞിനെ സ്നേഹത്തോടെ തലോടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവളതിന് നന്നായി ഒന്ന് പുച്ഛിച്ചു. അപ്പുറത്തുനിന്നും വാസുദേവനും രാധയും ഒക്കെ വരുന്ന കണ്ട് എല്ലാവരും കേക്ക് മുറിക്കാൻ വേണ്ടി എഴുന്നേറ്റു. പൂജയ്ക്ക് റെസ്റ്റ് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് അവൾ വന്നിട്ടില്ല. കൂട്ടിന് നീരജിൻ്റെ അമ്മയും അവളുടെ കൂടെയുണ്ട്. നീരജും നീരജിൻ്റെ അച്ഛനുമാണ് അവിടെ നിന്നും വന്നത്. പിന്നെ പാറുവും പാറുവിൻ്റെ ഭർത്താവും അഫിയും ചൈത്തുവും അമ്മായിയും കാശിയും തുമ്പിയും രവിശങ്കറുമൊക്കെ ചേർന്ന് കേക്കിന് ചുറ്റും അങ്ങ് കൂടി.
ഋതുക്കുട്ടൻ്റെ പൊക്കത്തിനനുസരിച്ചുള്ള കുഞ്ഞു ചെയറായതുകൊണ്ട് അവൻ നിന്നിട്ടാണ് കേക്ക് മുറിച്ചത്. ആദ്യത്തെ പീസ് തന്നെ തുമ്പിക്ക് നേരെയാണ് അവൻ നീട്ടിയത്. എന്തൊക്കെ പറഞ്ഞാലും ആൾക്ക് തുമ്പി കഴിഞ്ഞേയുള്ളൂ മറ്റാരും. ചൈത്തുവിനെ ഇഷ്ടമാണ്, അവിടെയൊപ്പമാണ് കിടക്കുന്നതൊക്കെയും. എങ്കിലും തുമ്പിയും കുഞ്ഞുമായിട്ട് വല്ലാത്തൊരു ബോണ്ടിങ് ഉണ്ട്. രണ്ടാമതായി കുഞ്ഞ് ചൈത്തുവിന് കേക്ക് കൊടുത്തതും വാത്സല്യത്തോടെ അവൻ്റെ കുഞ്ഞു നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവൾ കുഞ്ഞിന് തിരികെ മധുരം കൊടുത്തു. എല്ലാവർക്കും കേക്ക് കൊടുത്തും അവിടെ കയ്യിലും സമ്മാനങ്ങളും വാങ്ങി ഋതുക്കുട്ടൻ സന്തോഷത്തോടെ ഇരിക്കുമ്പോഴാണ് തുമ്പി എല്ലാവർക്കും മുൻപിലേക്ക് നീങ്ങുന്നത്. ഇനിയിപ്പോൾ ഞാൻ ഋതുക്കുട്ടന് കൊടുക്കാൻ പോകുന്ന ഗിഫ്റ്റ് എന്താണെന്ന് കാണണ്ടേ എല്ലാവർക്കും. തുമ്പി എല്ലാവരും കേൾക്കെ വിളിച്ചു പറഞ്ഞു കേട്ടതും കാശിയുടെ പോരയ്ക്കും ഒന്ന് ചുളിഞ്ഞു. അവൻ കാര്യമറിയാൻ അവളെ തന്നെ നോക്കി നിന്നു. അവനെ നോക്കി കണ്ണ് ചിമ്മിക്കൊണ്ട് കയ്യിലിരുന്ന കുഞ്ഞു ബോക്സ് ഋതുക്കുട്ടൻ്റെ കയ്യിലേക്ക് അവൾ വെച്ച് കൊടുത്തു. കയ്യിലിരിക്കുന്ന ബോക്സ് കൗതുകത്തോടെ പൊളിച്ചു നോക്കിയ ഋതുക്കുട്ടൻ അതിനകത്തിരിക്കുന്ന സാധനം കണ്ട് മനസ്സിലാകാതെ പുറത്തേക്കെടുത്ത് ഒന്ന് നോക്കി. എന്താ അമ്മ ഇത്? കയ്യിലിരിക്കുന്ന പ്രഗ്നൻസി കിറ്റ് തിരിച്ചും മറിച്ചും നോക്കുന്നവനെ കാണി എല്ലാവരും ഒന്ന് അമ്പരന്നു. എൻ്റെ കുഞ്ഞിനെ കൂടെ കളിക്കാനും കൊണ്ടു നടക്കാനും ഒരു വാവ വരാൻ പോകുന്നു. അത് വാവ നിന്നെ അറിയിച്ചതാണ്. തുമ്പി കുഞ്ഞിൻ്റെ അരികിൽ മുട്ടുകുത്തിയിരുന്നുകൊണ്ട് പറഞ്ഞു കേട്ടതും ഋതുക്കുട്ടൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. എവിടെ വാവാ? അവൻ്റെ കുഞ്ഞു നീലക്കണ്ണ് വിടർത്തി ചോദിക്കുമ്പോൾ ആ കുഞ്ഞി കൈ പിടിച്ച് തൻ്റെ വയറിൽ അമർത്തി വെച്ച് കൊടുത്തു തുമ്പി. എവിടെയുണ്ട് വാവ? എൻ്റെ കുഞ്ഞിനെ കാണാൻ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ ഇങ്ങ് വരും. തുമ്പി പറഞ്ഞു കേട്ടതും സന്തോഷത്തോടെ അവളെ കെട്ടിപ്പിടിച്ച് ആ കവിളിലൊന്ന് ചുംബിച്ചു. പിന്നെ ആ വാവ കിടക്കുന്ന വയറിലും. കേട്ട കാര്യത്തിൻ്റെ ഷോക്ക് മാറി സന്തോഷത്തോടെ എല്ലാവരും തുമ്പിയെ പുണരുമ്പോൾ ഒളി കണ്ടുകൊണ്ട് അവൾ കാശിയൊന്ന് നോക്കി. അവൻ ദയനീയമായി അവളെ നോക്കുന്നത് കണ്ടതും തുമ്പി നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. ഋതുക്കുട്ടനെ എടുത്ത് കവിളിൽ ചുംബിക്കുന്ന രാധയും അവിടെ അരികിൽ നിൽക്കുന്ന വാസുദേവനെയും ഒന്ന് നോക്കിക്കൊണ്ട് തുമ്പി കാശിയുടെ അരികിലേക്ക് പതിയെ വന്നു. ഞെട്ടിപ്പോയോ കാശിയേട്ടാ? തുമ്പി കുസൃതിയോടെ ചോദിച്ചുകൊണ്ട് അവന് ദേഹത്തേക്ക് ചാഞ്ഞു. ഉം, ഞെട്ടിക്കാൻ നീ ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുമ്പോൾ ഞെട്ടാതെ തരയില്ലല്ലോ. ചിരിയോടെ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് ആ നെറ്റിയിൽ സ്നേഹത്തോടെ ഒന്ന് ചുംബിച്ചുകൊണ്ട് കാശി അവളുടെ വയറിൽ മെല്ലെ തലോടിക്കൊണ്ട് പറയുമ്പോൾ തുമ്പി ചിരിയോടെ അവൻ്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. എന്തായാലും അടുത്ത വാവ വരുമ്പോൾ ആദ്യം കാശിയേട്ടനോട് പറയാം സത്യം. തുമ്പി കുറുമ്പോടെ പറഞ്ഞു കേട്ടതും കാശി അവളെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. അപ്പോൾ നീ ഇത് നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ലേ? ഇതൊക്കെ ഒരു രസമല്ലേ കാശിയേട്ടാ? ദൈവം തരുമ്പോൾ നമ്മൾ കൈ നീട്ടി വാങ്ങണമെന്നല്ലേ? തുമ്പി വാ പൊത്തി ചിരിച്ച കണ്ടതും അവളെ അടക്കി പിടിച്ചുകൊണ്ട് ദീർഘശ്വാസം എടുത്തു അവൻ. എങ്കിലും തനിക്കായി ഇവളെ തന്നതിന് ദൈവത്തോട് ഒരായിരം നന്ദി പറഞ്ഞവൻ.